ആണ്. അപ്പം ഇന്ന് നൈറ്റ് ഞാനൊരു സ്റ്റോറി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും ഒരു ഷോർട്ട് സ്റ്റോറിയാണ്, പ്രസൻറ്റേഷൻ അല്ല, അല്ലാതെയാണ്. അപ്പോൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഇട്ടേക്കാം. ക്രിസ്മസിനെ കുറിച്ചുള്ളതാണ്. ഒരു വലിയൊരു സ്റ്റോറി തീരെ സിമ്പിളാക്കി ചെയ്തതാണ്. കാരണം ക്രിസ്മസ് ആയിട്ടും ഇനി അങ്ങോട്ട് ആയിട്ടും എല്ലാവർക്കും തിരക്കും കാര്യങ്ങളും പാർട്ടിയും എൻജോയ്മെന്റ് ഒക്കെയാണ്. അപ്പം എല്ലാം കാണാനുള്ള നേരം കിട്ടില്ല. അതുകൊണ്ട് ഞാനും അതുപോലുള്ള പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് കണ്ടന്റ് അപ്ലോഡ് ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ ലൈവ് പിന്നെ വന്ന് കാണുന്നവർക്ക് ഞാൻ എന്തായാലും ലൈവ് സേവ് ചെയ്തേക്കാം, അപ്ലോഡ് ചെയ്തേക്കാം. എല്ലാവരും അപ്പം ലൈവ് കാണാൻ വരുന്നവർക്കും അല്ലെങ്കിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പിന്നെ കാണുന്നവർക്കും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. പിന്നെ കോക്കോപ്പല്ലിയുടെ മൂന്നാമത്തെ എപ്പിസോഡ് നെക്സ്റ്റ് വീക്ക് വരും. വയ്യായിരുന്നു, കുറച്ച് പനിയൊക്കെ ആയിരുന്നു, സൗണ്ടൊക്കെ പോയി, എഴുതാനൊന്നും പറ്റിയില്ല. കാരണം ഈ കോക്കോപ്പല്ലി ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഓരോ എപ്പിസോഡും. ഈ സ്റ്റോറി മൊത്തമായിട്ട് എൻ്റെ കയ്യിലില്ല. അപ്പം അത് തോന്നുന്നതനുസരിച്ച് എഴുതി എഴുതി പോയിട്ട് അത് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ക്ലൈമാക്സ് എന്താകുമെന്നോ എങ്ങനെയാകുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പിന്നെന്താ, പിന്നൊന്നുമില്ല. ജസ്റ്റ് കുറച്ച് ലൈറ്റും കാര്യങ്ങളും ലൈറ്റപ്പൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ലൈവിൽ വരാൻ തോന്നി, അങ്ങനെ വന്നതാണ്. വേറെ ഇനിയിപ്പം ഇന്ന് ഈവനിങ് ഞങ്ങൾക്കിവിടെ ക്രിസ്മസ് പാർട്ടി സ്റ്റാർട്ടാവും. പുറത്തോട്ടൊക്കെ പോകും, കറക്കുമായിരിക്കും. നാളെ രാത്രി അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ ആയിരിക്കും എല്ലാം തീരുന്നത്. അപ്പം വേറെ ഇങ്ങനെ പറയാനായിട്ടൊന്നുമില്ല. നാട്ടിലുള്ളവർക്കും ദുബൈയിലുള്ളവർക്കും കുവൈറ്റിലുള്ളവർക്കും പ്രത്യേകിച്ച് എൻ്റെ ഫാമിലി എന്ന് ഞാൻ ചിന്തിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ഫാമിലി എല്ലാവർക്കും happy Christmas, advance happy new year. So അപ്പം അടുത്ത ലൈവിൽ കാണാം. മേ ബി നാളെയോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ലൈവ് വരുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് എന്തായാലും ലൈവിൽ വരും. അതിൻ്റെ ഇത് ഞാൻ ചെയ്തേക്കാം, നോട്ടിഫിക്കേഷൻ അല്ല, സോറി നോട്ടിഫിക്കേഷൻ അല്ല, ഞാനത് പോസ്റ്റ് ചെയ്തേക്കാം ഇൻസ്റ്റയിലും വാട്സാപ്പിലും പിന്നെ യൂട്യൂബിലും. ഇനി എന്നാണ് ലൈവ് വരുന്നത്, എപ്പോഴാണ് വരുന്നത് എന്നുള്ളത്. അപ്പം ബൈ.